ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ഞായറാഴ്ച എങ്ങനെയായിരുന്നു എന്നാട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ രാവിലെ എണീച്ചു, കുളിയൊക്കെ കഴിഞ്ഞു, വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ ഒരു അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ പോണ അമ്പലം നമ്മുടെ മംഗളഗിരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ലക്ഷ്മി നരസിംഹസ്വാമിയുടെ അമ്പലത്തേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാനുള്ള ടിഫിനൊക്കെ ഞാൻ ഉണ്ടാക്കിട്ടോ, വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൈപ്പിടിച്ച്. അപ്പോൾ ഞാൻ ദോശയും പിന്നെ തക്കാളി ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കിയത് വീട്ടിൽ നിന്ന്. പിന്നെ ശിവേട്ടനുള്ള ചായ, പിന്നെ കുടിക്കാനുള്ള വെള്ളം എല്ലാം നമ്മൾ നമ്മുടെ ഒരു സഞ്ചിക്കകത്ത് ഫുള്ള് സാധനങ്ങളാണ് കേട്ടോ. ഞങ്ങൾ എവിടെ പോകുമ്പോഴും ടിഫിനൊക്കെ പുറത്തുനിന്ന് അങ്ങനെ വാങ്ങുമൊന്നുമില്ല, വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടു കേട്ടോ. ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു പോണ വഴിക്ക് അവിടെ അടുത്തൊരു കടയിൽ നല്ല ടേസ്റ്റുള്ള നമ്മുടെ ഉഴുന്നുവടയും സാമ്പാറും ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കുറച്ച് ഉഴുന്നുവടയും സാമ്പാറും വാങ്ങി. എൻ്റെ കയ്യിൽ ദോശയും ഉള്ളിച്ചല്ല സോറി തക്കാളി ചമ്മന്തി ഉണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഉഴുന്നുവട കൂടെ ആയാൽ സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞിട്ട് പോണ വഴിക്ക് ശിവേട്ടൻ വാങ്ങി തന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മൾ നമ്മുടെ സഞ്ചിക്കകത്ത് വെച്ച് റെഡിയാക്കി. അപ്പോൾ ഞങ്ങളങ്ങനെ മംഗളഗിരി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താറായിട്ടോ. ഇവിടെയുള്ള ഓരോ അമ്പലങ്ങൾ നോക്കി എന്ത് രസമാണെന്ന് അറിയോ. കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയ അമ്പലങ്ങളാണ് കേട്ടോ. ഭയങ്കര പഴക്കം ചെന്ന അമ്പലങ്ങളാണ്, ഭയങ്കര പവറാണ് കേട്ടോ. മംഗളഗിരി എന്നാണ്, അതായത് ആന്ധ്രയിൽ ഗുണ്ടൂർ ജില്ലയിലാണ് മംഗളഗിരി എന്ന് പറഞ്ഞ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ലക്ഷ്മി നരസിംഹസ്വാമിയുടെ അമ്പലമാണ്, മലയുടെ മുകളിലാണ്. അപ്പോൾ ആ ലക്ഷ്മി നരസിംഹസ്വാമി ഇങ്ങനെ നരസിംഹസ്വാമി വായ തുറന്നിരിക്കുന്ന വിഗ്രഹമാണ് അവിടെ. അപ്പോൾ നമ്മൾ അവിടുത്തെ വഴിപാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാനകമാണ്. അപ്പോൾ അവിടെ നമ്മൾ റെസീറ്റ് ആക്കണം പാനകത്തിന്. മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഒരു പാനകത്തിനുള്ള വില. അപ്പോൾ ഞങ്ങൾ ഒരു പാനകം കഴിച്ചിട്ട് നമുക്കൊരു കുടം, അതായത് ചെറിയൊരു കുടത്തിന് ഒരു കുടം പാനകം തരും. എന്നിട്ട് ലക്ഷ്മി നരസിംഹസ്വാമി വായ തുറന്നിരിക്കുന്നുണ്ടാവും. അപ്പം നമ്മളെ കൊണ്ട് തന്നെ ഈ പാനകം ലക്ഷ്മി നരസിംഹസ്വാമിയുടെ വായക്കകത്ത് ഒഴിക്കും. അപ്പോൾ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാം കേട്ടോ. അങ്ങനെ ഇറക്കുന്ന പോലെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അത് ഭൂമിയുടെ അടിയിലേക്കാണ് ആ പാനകം പോകുന്നത്. അപ്പോൾ ആ അമ്പലത്തിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഫോടനമല്ലേ, എന്താ പറയുക നമ്മൾ അഗ്നിപർവ്വത സ്ഫോടനം എന്നൊക്കെ പറയും, ലാവ. ആ അപ്പം അതിൻ്റെ താഴെ അങ്ങനെ ലാവ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ദൈവം ഈ ഭൂമിനെ തണുപ്പിക്കുകയാണ് അത്രേ. അപ്പോൾ ദൈവം ഈ ലാവയുടെ മേലെയാണ്, ഇത് സ്വയംഭൂവാണ് ഈ ലക്ഷ്മി നരസിംഹസ്വാമി. അപ്പോൾ ഈ ലാവയുടെ മേലെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ അമ്പ ഈ എന്താ പറയുക ലാവ തണുപ്പിക്കാനാണ് നമ്മൾ പാനകം ഒഴിച്ചിട്ട് ദൈവത്തിനെ ശാന്തമാക്കുന്നത് എന്നാണ് അവിടുത്തെ ഒരു ഐതിഹ്യമാണ് കേട്ടോ. അങ്ങനെയാണ് ഇവിടെയുള്ളവരൊക്കെ പറയുന്നത്. അപ്പോൾ ഭയങ്കര പവറാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഈ അമ്പലം കാണാൻ വേണ്ടി ആൾക്കാർ വരാറുണ്ട് കേട്ടോ. അപ്പോൾ മലയുടെ മുകളിലായതുകൊണ്ട് തന്നെ നല്ല പേടിയാണ് എനിക്ക് കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം താഴേക്ക് നോക്കുമ്പോൾ തലചുറ്റുകയാണ് കേട്ടോ. അപ്പം ഞാൻ ലൈൻ നിൽക്കുകയാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന്. അപ്പം ഞാൻ കുറച്ച് നേരം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ലൈൻ നിൽക്കുമ്പോൾ എടുത്ത വീഡിയോ ആണിത്. ഒരു ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ലൈൻ, രണ്ട് മണിക്കൂറല്ല, ഒരു ഒന്ന് ഒന്നര മണിക്കൂർ നമുക്ക് ലൈൻ നിൽക്കേണ്ടി വന്നു കേട്ടോ. ഭയങ്കര തിരക്കാണ്, ചില സമയത്ത് അതിലും കൂടുതൽ സമയം പിടിക്കും. ഇതെന്തായാലും ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് ദർശനമൊക്കെ ആയി. അപ്പം ഞങ്ങളും പാനകം കഴിപ്പിച്ചു. നമ്മുടെ പേരും നാളും എല്ലാം പറഞ്ഞിട്ട് നമ്മൾ പാനകം കഴിപ്പിച്ചു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ.
മലയുടെ മുകളിലായതുകൊണ്ട് തന്നെ നല്ല രസമാണ് കാണാൻ കേട്ടോ. പിന്നെ അവിടെ നമുക്കായിട്ട് പുളിഹോരയും കിട്ടും. ആ ലഡു വന്നിട്ട് ഒരു ലഡുവിന് പതിനഞ്ച് രൂപയാണ്. പുളിഹോര എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ ലെമൺ റൈസ്. ഇവിടെ ലെമൺ അല്ല ഉപയോഗിച്ചിരിക്കുന്നത്, പുളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ലെമൺ റൈസ് പെട്ടെന്ന് കേട് വരില്ലേ, ഇപ്പോൾ പുളി ഒഴിച്ചിട്ടാണ് ചോറ് വെച്ചിറക്കണത്, റൈസ് ഉണ്ടാക്കിയിറക്കണം. അപ്പോൾ അത് പത്ത് രൂപയാണ് കേട്ടോ. പിന്നെ അവിടെ നമുക്ക് വിളക്ക് കത്തിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു. പിന്നെ കുറേ സാധനങ്ങൾ വിൽക്കാണ്ട് കേട്ടോ. നമ്മളൊന്നും വാങ്ങിയിട്ടില്ല, എല്ലാം ഇങ്ങനെ നോക്കി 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 വന്നു കേട്ടോ. അവിടെ തന്നെ നമുക്ക് പാനകം കുടിക്കാനും കിട്ടും. അപ്പം ഞങ്ങൾ അവിടെ തന്നെ എല്ലാവരും ഓരോ ഗ്ലാസ് പാനകം കുടിച്ചു. അത് ഫ്രീ ആണ്, നമുക്ക് എത്ര വേണമെങ്കിലും കുടിക്കാം. പക്ഷെ ഭയങ്കര എരിവാട്ടോ പാനകം, നല്ലോണം കുരുമുളക് ഇട്ടിട്ടേ ഭയങ്കര എരിവായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ രണ്ട് ഗ്ലാസ് എല്ലാം കുടിക്കാറുണ്ട്. ഇന്നലെ ഭയങ്കര എരിവ്, അപ്പം എനിക്ക് ഒരു ഗ്ലാസ്സേ കുടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഫ്രീ കിട്ടുന്ന പാനകം ഓരോ ഗ്ലാസ് കുടിച്ചു. പിന്നെ നമ്മൾ രണ്ട് ലിറ്ററിൻ്റെ കുപ്പി നമ്മൾ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് രണ്ട് ലിറ്ററിന് പാനകം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ, അവർക്ക് കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ട് നമ്മൾ ആ പാനകം വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അവിടുത്തെ ഐതിഹ്യമാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ കൂടുതൽ ഐതിഹ്യങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. സംഭവം ഇതാണ്, അതിന് ആ അമ്പലത്തിൻ്റെ താഴെ അഗ്നിപർവ്വതം ഉണ്ട്. അപ്പോൾ ആ ദൈവം അത് പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം അതിൻ്റെ മേലെ നിൽക്കുന്നത്. അപ്പോൾ ആ ദൈവത്തിനെ നമ്മൾ തണുപ്പിക്കാനാണ് നമ്മളിങ്ങനെ പാനകം ദൈവത്തിൻ്റെ വായക്കകത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഇവിടെ പറയപ്പെടുന്ന ഐതിഹ്യമാണ് കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പലം. നല്ല പവറാണ് ലക്ഷ്മി നരസിംഹസ്വാമി. അപ്പം ഞാൻ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് നടത്തി തന്നിട്ടുണ്ട് ദൈവം. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരു വിശ്വാസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്പലത്തിൽ. എല്ലാ അമ്പലങ്ങളും എനിക്കിഷ്ടമാണ്, പ്രത്യേകിച്ച് എനിക്ക് നരസിംഹസ്വാമിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളുടെ തൊഴുകലെല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ ടിഫിൻ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ എന്നും വരുമ്പോൾ, അതായത് എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഈ ഒരു മരത്തിൻ്റെ താഴെയാണ് ഞങ്ങൾ ഇരിക്കാറ് കേട്ടോ. ഒരു വേപ്പ് മരമാണ്, അവിടെ നമുക്ക് ഇരിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ദോശ, തക്കാളി ചമ്മന്തി, പിന്നെ നമ്മൾ ഉഴുന്നുവടയും സാമ്പാറും വാങ്ങിയിരുന്നു. സ്പൂണ്, പ്ലേറ്റ്, വെള്ളം കുപ്പി, ചായ, അങ്ങനെ സകലമാന സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിക്കുന്നത് വട പൊട്ടിട്ടോ, എൻ്റെ വട പൊട്ടിപ്പോയി. സ്പൂണോട് ഇങ്ങനെ എടുത്തപ്പോഴേ അത് വട രണ്ട് കഷ്ണമായി പോയി. അപ്പോൾ എന്തായാലും ഉഴുന്നുവടയും സാമ്പാറും ദോശയുമാണ് കഴിച്ചത്. അപ്പോൾ എല്ലാവരും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചു പറയാണ്, പോടും പോകുന്നവരൊക്കെ നമ്മളെ നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ടോ എന്ന് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അത് നമ്മൾ മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവരും അവിടെ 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 ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വണ്ടി അവിടെ നിർത്തിയിട്ട് ഞങ്ങളെല്ലാവരും നല്ല പോളിംഗാണ് കേട്ടോ. എല്ലാവരും വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് നമ്മളിങ്ങനെ യാത്ര പോകുമ്പോൾ. അപ്പോൾ നമ്മൾ മിക്കവാറും എല്ലാ അമ്പലങ്ങളും നമ്മൾ പോകുമ്പോഴും ഞാനിങ്ങനെ ടിഫിൻ ഉണ്ടാക്കി കൊണ്ടുപോകാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ദോശ ഊത്തപ്പം മാതിരി ഉണ്ടാക്കി ഇറക്കണം, അതായത് അധികം വട്ടം വെക്കാണ്ട് നമ്മുടെ തട്ട് ദോശയില്ലേ, ആ ഒരു ടൈപ്പിലാണ് ഞാൻ ദോശ ഉണ്ടാക്കി ഇറക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വെറുങ്ങിലിച്ച് പോലില്ലല്ലോ. അപ്പോൾ തട്ട് ദോശയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ടിഫിനൊക്കെ നമ്മൾ കഴിച്ചു. പിന്നെ നമ്മൾ ആ താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ അവിടെയുള്ള ഓരോ കാഴ്ചകളാണ്, നല്ല രസമുണ്ട് മയിൽപ്പീലി കാണാം കേട്ടോ.
അപ്പോൾ ഇത് താഴത്തെ അമ്പലമാണ്. മേലത്തെ അമ്പലം നമ്മൾ പോയത്, താഴത്തെ അമ്പലം നമ്മൾ ഇതുവരെ പോയിട്ടില്ല. അപ്പോഴേക്കും അടച്ചു അവിടെ കേട്ടോ. അപ്പോൾ ഇനിയൊരു ട്രിപ്പ് നമുക്ക് താഴത്തെ അമ്പലം കൂടെ കാണുന്നുണ്ട്. അതും നരസിംഹസ്വാമി തന്നെയാണ്. അപ്പോൾ ഇത് പാനകാല സ്വാമി എന്നാണ് അറിയപ്പെടുന്നത്. അതായത് മംഗളഗിരി പാനകാല സ്വാമിയാണിത്. പാനകാലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാനകമാണ്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ് പാനകം കഴിപ്പിക്കൽ കേട്ടോ. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല നമുക്കും നമ്മുടെ കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങൾ വരുന്നതാണ് നമ്മുടെ ഒരു വിശ്വാസം. അപ്പം ഞാൻ കഴിച്ചിട്ടുണ്ട്, എനിക്കും എൻ്റെ കുടുംബത്തിനും. പിന്നെ എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും എൻ്റെ കുടുംബമാണ്. എന്നാലും ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ നരസിംഹസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ അച്ചു പറയാണ് വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് എൻ്റെ മുഖമൊക്കെ ചുകത്തമ്മ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവൾ അവൾ പറഞ്ഞു, കുറേ ദൂരം കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് ജ്യൂസ് വേണം, ഭയങ്കര വെയിലല്ലേ. അപ്പോൾ ശരി എന്നും പറഞ്ഞിട്ട് ഞങ്ങളോരോ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഓരോ ജ്യൂസ് കുടിക്കുകയാണ്. ഓറഞ്ചാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. ഓരോ ഇതുണ്ടാവും. അപ്പോൾ നമ്മൾ ഓറഞ്ചാണ് വാങ്ങിയത്. ഇത് പത്ത് രൂപയാണ് കേട്ടോ ഈ ഒരു ഓറഞ്ചിന്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ പിന്നെ അങ്ങനെ വലിയ റിച്ചായിട്ട് അങ്ങനെയൊന്നും നമ്മൾ ഇല്ല, നമ്മൾ സാധാ കേട്ടോ. അപ്പോൾ നമ്മൾ പത്ത് രൂപയുടെ ജ്യൂസാണ് കുടിച്ചത്. ഭയങ്കര ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ നേരെ ചായ കുടിക്കാൻ നോക്കുക. അപ്പോൾ ഇത് വീഡിയോ മാറിപ്പോയതാട്ടോ. ജ്യൂസ് കുടിച്ച് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ, അല്ല സോറി, ചായ കുടിച്ച് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ജ്യൂസ് കുടിച്ചത്. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് മാറിപ്പോയതാണ് കേട്ടോ. ജ്യൂസ് നമ്മൾ ലാസ്റ്റാണ് കുടിച്ചത്. അപ്പോൾ നമ്മൾ ടിഫിൻ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. ഞാൻ കുടിച്ചില്ല, ശിവേട്ടൻ മാത്രമേ കുടിച്ചുള്ളൂ. ചെറിയ ഫ്ലാസ്കിനകത്ത് ഒരു ഗ്ലാസ് ചായയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ശിവേട്ടൻ കുടിച്ചു. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ടിഫിനൊക്കെ ഒന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലം കണ്ടോ, മലയുടെ മുകളിൽ അറ്റത്താണ് ദൈവം കേട്ടോ. ആ നല്ല രസമാണ് കാണാൻ. അപ്പോൾ അതാണ് നമ്മുടെ പാനകാല സ്വാമി സ്ഥിതി ചെയ്യുന്ന മലയാണത്. കൊണ്ട പൈനെന്ന് പറയും. കൊണ്ട പൈനെന്ന് പറഞ്ഞ മലയുടെ മുകളിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാനകാല സ്വാമിയുടെ മലയുടെ മുകളിലുള്ള അമ്പലം. ഇത് താഴെയുള്ള അമ്പലത്തിലെ ഗോപുരമാണ് കേട്ടോ. വലിയ ഗോപുരമാണിത്. താഴെയുള്ള അമ്പലത്തിൻ്റെ ഗോപുരമാണിത് കേട്ടോ. അപ്പോൾ വീഡിയോ എനിക്ക് മാറിപ്പോയതാണ്. ജ്യൂസ് നമ്മൾ ലാസ്റ്റാണ്, വീട് എത്തുന്നതിന് മുന്നെയാണ് നമ്മൾ ജ്യൂസ് കുടിച്ചത് കേട്ടോ. അത് മാറിപ്പോയതാണ്. പിന്നെ ഞാൻ അവിടെ വെച്ചിട്ട് കുറേ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഫോട്ടോ കാണാം കേട്ടോ. അപ്പം ഞാൻ കിച്ചു കൂളിംഗ് ഗ്ലാസ്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കൂളിംഗ് ഗ്ലാസ്സിലിട്ടിട്ട് ഞാനും കുറേ ഫോട്ടോ എടുത്തു, കുറേ വീഡിയോ ഒക്കെ എടുത്തു. ആരും എനിക്ക് കണ്ണ് കാണില്ലെന്ന് വിചാരിക്കേണ്ട, കണ്ണെല്ലാം കാണും കേട്ടോ. ചുമ്മാ സെൽഫി എടുക്കണ സമയത്ത് ഓരോ വീഡിയോ ഒക്കെ എടുത്തതാണ് ഞാൻ. ഞാനും മോനും ശിവേട്ടനും മോളും എല്ലാം കൂടി ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. ഇന്നത്തെ ദിവസം നമ്മൾ അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.